തൊണ്ടയിലൊരു മുഴ വളരുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഡോക്ടറെ കാണും. തൈറോയിഡ് രോഗമെന്നാൽ ശരാശരി മലയാളികളുടെ ചിന്ത ഗോയിറ്റർ അഥവാ തൊണ്ടമുഴയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. വിവിധ തൈറോയിഡ് രോഗങ്ങളെ മുമ്പേ പ്രവചിക്കുന്ന നിരവധി ലക്ഷണങ്ങളുണ്ട്. അവയാകട്ടെ നമ്മുടെ നിത്യജീവിതത്തിൽ പ്രകടമാകുന്നവയും അവയെ കണ്ടിട്ടും കാണാത്ത മട്ടിൽ പോകുന്നതുമാണ്. തൈറോയിഡ് രോഗങ്ങളെ മുമ്പേ കണ്ടെത്തിയാൽ ചികിത്സ എളുപ്പമാകും. തൈറോയിഡ് രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് നിസ്സാരമായിട്ട് കാണരുത്. എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങളെന്ന് നമുക്ക് നോക്കാം. തൈറോയിഡ് ലക്ഷണങ്ങളിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ക്ഷീണം. രാവിലെ ഉണരുമ്പോഴേ നമുക്ക് ക്ഷീണം തോന്നും. രാത്രി 8-10 മണിക്കൂർ ഉറങ്ങിയാലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഉന്മേഷക്കുറവ് തോന്നും. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള തൈറോയിഡ് ഹോർമോണിൻ്റെ അളവിനേക്കാട്ടിൽ കൂടുന്ന അവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം. അതുപോലെ തന്നെ ആവശ്യമുള്ള തൈറോയിഡ് ഹോർമോണിൻ്റെ അളവ് കുറയുന്നതാണ് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. ദൈനംദിന പ്രവർത്തികൾ ചെയ്യുന്നതിനുള്ള ഉന്മേഷം ചോർന്നു പോകുന്നതായിട്ട് അനുഭവപ്പെടാം. തൈറോയിഡ് രോഗങ്ങളുടെ സൂചനയാണിത്. തൈറോയിഡ് ഹോർമോണുകളുടെ പ്രവർത്തനം കൂടിയാലും കുറഞ്ഞാലും ക്ഷീണം അനുഭവപ്പെടും. ഹൈപ്പർ തൈറോയിഡിസം ഉള്ളവരിലാവട്ടെ രാത്രി ഉറക്കം കിട്ടാതെയും വരാറുണ്ട്. പകൽ മുഴുവൻ അവർ തളർന്ന് കാണപ്പെടും. ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ചിലരാണെങ്കിൽ പതിവിലേറെ ഊർജ്ജസ്വലരായിട്ടും കാണപ്പെടാറുണ്ട്. ഇനി അടുത്ത ലക്ഷണം, നന്നായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കൊഴുപ്പും കാലറിയും കുറഞ്ഞ ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ പോലും ഭാരം കുറയാതിരിക്കുന്നൊരവസ്ഥയാണ്. ഇത് ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ ലക്ഷണമാണ്. തൈറോയിഡ് ഹോർമോണുകൾ കൂടിയാൽ ശരീരഭാരം കുറയും. ഹോർമോൺ കുറഞ്ഞാൽ ശരീരഭാരം കൂടും. അതിനാൽ ഭാരവ്യതിയാനങ്ങൾ ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെയും ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെയും ലക്ഷണങ്ങളാവാം. ഇനി അടുത്തത് വിഷാദവും ഉത്കണ്ഠയുമാണ്. അതിനെ നമ്മളൊക്കെ മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാറാണ് പതിവ്. ഡിപ്രഷന് പിന്നിൽ ഹൈപ്പോ തൈറോയിഡിസം ആകാം. ഉത്കണ്ഠയ്ക്ക് കാരണമാകുന്നത് ഹൈപ്പർ തൈറോയിഡിസവും. ആഹാരത്തിലും വ്യായാമത്തിലും നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, കൊളസ്ട്രോൾ കുറയുന്ന മരുന്നും കഴിക്കുന്നുണ്ട്. എന്നിട്ടും കൊളസ്ട്രോൾ ലെവൽ കൂടുകയാണെന്നുണ്ടെങ്കിൽ അതും സൂക്ഷിക്കണം. അത് ചിലപ്പോൾ ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ ലക്ഷണമാവാം. കൊളസ്ട്രോൾ ലെവൽ കുറയുന്നുണ്ടെങ്കിൽ അത് ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ ലക്ഷണവുമാവാം. ഹൈപ്പോ തൈറോയിഡിസത്തിൽ ചീത്ത കൊളസ്ട്രോളായ LDL-ഉം ട്രൈഗ്ലിസറൈഡുകളും ഉയരുകയും നല്ല കൊളസ്ട്രോളായിട്ടുള്ള HDL കുറയുകയും ചെയ്യും. ചിലരിൽ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് വളരെ ഉയർന്ന അളവിൽ കാണപ്പെടാറുണ്ട്. കുടുംബ പാരമ്പര്യത്തിൽ കൊളസ്ട്രോൾ ഇല്ലാതിരിക്കെ ചെറുപ്രായത്തിൽ തന്നെ കൊളസ്ട്രോൾ വർധന കണ്ടാൽ തൈറോയിഡ് ഹോർമോൺ പരിശോധന ചെയ്യണം. ഇനി അടുത്തത് കുടുംബ പാരമ്പര്യമാണ്. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ ഇവരിൽ ആർക്കെങ്കിലും തൈറോയിഡ് രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കും വരാനുള്ള സാധ്യത കൂടുതലാണ്. സ്ത്രീകളിൽ ആർത്തവ ക്രമക്കേടും വന്ധ്യതയും തൈറോയിഡ് രോഗങ്ങളുടെ ലക്ഷണങ്ങളാവാം. നിങ്ങൾക്ക് അമിത രക്തസ്രാവത്തോടു കൂടിയും അസഹ്യ വേദനയോടെയുമുള്ള ആർത്തവമാണെങ്കിൽ അത് വെറും ഒരു ആർത്തവ പ്രശ്നമായിട്ട് മാത്രം കരുതിയാൽ പോരാ. ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവരിൽ ഈ ലക്ഷണങ്ങൾ ഉണ്ടാവാം. സമയം തെറ്റി വരുന്ന ആർത്തവം, ശുഷ്കമായിട്ടുള്ള ആർത്തവ ദിനങ്ങൾ, നേരിയ രക്തസ്രാവം എന്നിവ ഹൈപ്പർ തൈറോയിഡിസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. തൈറോയിഡ് രോഗം വന്ധ്യതയ്ക്ക് കാരണമാകാം. തൈറോയിഡ് ഹോർമോൺ കൂടിയാൽ ഗർഭമലസുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ്. ഭ്രൂണത്തിന് വളർച്ചക്കുറവും ഉണ്ടാവാം. ഇനി അടുത്തൊരു ലക്ഷണമാണ് നമുക്ക് ദീർഘകാലമായിട്ട് നീണ്ടു നിൽക്കുന്ന കടുത്ത മലബന്ധം. അത് ഹൈപ്പർ തൈറോയിഡിസം കൊണ്ടാകാം. വയറിളക്കം, ഇറിറ്റബിൾ ബൗവൽ സിൻഡ്രം എന്നിവയും ഹൈപ്പർ തൈറോയിഡിസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ മുടിയുടെയും ചർമ്മത്തിൻ്റെയും സ്വാഭാവിക ആരോഗ്യത്തിന് തൈറോയിഡ് ഹോർമോൺ ആവശ്യമാണ്.
ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവരിൽ മുടി കൂടെ കൂടെ പൊട്ടിപ്പോവുക, വരണ്ടതാവുക എന്നീ പ്രശ്നങ്ങൾ കാണാറുണ്ട്. ചർമ്മം കട്ടിയുള്ളതും വരണ്ടതുമാകാറുണ്ട്. ഹൈപ്പർ തൈറോയിഡിസത്തിൽ കനത്ത മുടികൊഴിച്ചിലുണ്ടാകാറുണ്ട്. ചർമ്മം നേർത്ത് ദുർബലമാകുകയും ചെയ്യും. ഇനി അടുത്തത് കഴുത്തിൽ നീർക്കെട്ട് പോലെ തോന്നുക, ടൈയും മറ്റും കെട്ടുമ്പോൾ അസ്വാസ്ഥ്യം, കാഴ്ചയിൽ കഴുത്തിൽ മുഴ പോലെ വീർപ്പ് കാണുക, അടഞ്ഞ ശബ്ദം എന്നിവയെല്ലാം തൈറോയിഡ് പ്രശ്നങ്ങളുടെ സൂചനകളാണ്. തൈറോയിഡ് ഹോർമോൺ കൂടിയാലും കുറഞ്ഞാലും ഈ ലക്ഷണങ്ങളുണ്ടാകാം. ഇനി അടുത്ത തൈറോയിഡ് രോഗ സൂചനകളാണ് പേശികൾക്കും സന്ധികൾക്കും വേദന, ബലക്ഷയം എന്നിവ. തൈറോയിഡ് ഹോർമോൺ കൂടുന്നതിൻ്റെയും കുറയുന്നതിൻ്റെയും ഭാഗമായിട്ട് ഇവ പ്രത്യക്ഷപ്പെടാം. ഇനി നമുക്ക് പ്രധാനപ്പെട്ട തൈറോയിഡ് രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Goitre, hyper thyroidism, hypothyroidism, thyroiditis, thyroid cancer എന്നിവയാണ് പ്രധാനപ്പെട്ട തൈറോയിഡ് രോഗങ്ങൾ. തൈറോയിഡ് ഗ്രന്ഥിയുടെ സുഗമമായിട്ടുള്ള പ്രവർത്തനത്തിന് അയഡിൻ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അയഡിൻ അടങ്ങിയിട്ടുള്ള ആഹാരം നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തൈറോയിഡ് മൂലമുണ്ടാകുന്ന രോഗാവസ്ഥകളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കും.